ഹായ്, നമസ്കാരം. ഞാൻ doctor Renjitha, Dr Renjitha's Wellness Clinic, Muttathara, Trivandrum. ഇന്ന് നമുക്ക് depression, സ്ട്രെസ്സ്, മൂഡ് സ്വിങ്സ്, അമിത ചിന്ത തുടങ്ങിയവയെക്കുറിച്ച് നോക്കാം. പ്രായമായവരിലും കുട്ടികളിലും വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കുന്ന അല്ലെങ്കിൽ അവർ ഒരുപാട് ഫേസ് ചെയ്യുന്ന ഒരു വലിയ ബുദ്ധിമുട്ടാണ് ഈ depression, മൂഡ് സ്വിങ്സ്, അമിത ചിന്ത തുടങ്ങിയവ. ഇനി പലർക്കും അറിയില്ല, ഞാൻ ഫേസ് ചെയ്യുന്നത് depression ആണോ, ഞാൻ ഫേസ് ചെയ്യുന്നത് ആൻസൈറ്റി ആണോ എന്നുള്ള തിരിച്ചറിവ് പലർക്കും ഇല്ല. ഞാൻ ഈ പറയുന്ന സിംറ്റംസ് അല്ലെങ്കിൽ പ്രശ്നങ്ങൾ നിങ്ങൾ ഫേസ് ചെയ്യുന്നുണ്ടോ എന്നുള്ളത് ഒന്ന് ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് depression ഉണ്ടെങ്കിൽ പ്രധാനമായിട്ടും നിങ്ങൾക്ക് ലോസ് ഓഫ് ഇൻട്രസ്റ്റ്, അതായത് താല്പര്യക്കുറവ്. നമ്മൾ പണ്ട് ഇഷ്ടത്തോടെ ചെയ്തുകൊണ്ടിരുന്ന പല കാര്യങ്ങളും ഇന്ന് നമുക്ക് ചെയ്യാനുള്ള ബുദ്ധിമുട്ട്. അതായത് നിങ്ങൾക്ക് സിനിമയ്ക്ക് പോകുന്നത് പണ്ട് ഭയങ്കര ഇഷ്ടമായിരുന്നിരിക്കാം, നിങ്ങൾക്കതുപോലെ പാർക്കിൽ പോകുന്നതും ബീച്ചിൽ പോകുന്നതും അതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള കാര്യമായിരുന്നിരിക്കാം, ട്രിപ്പ് പോകുന്നതൊക്കെ. പക്ഷേ ഇന്ന് നമുക്കത് ചെയ്യാനുള്ള വലിയ ബുദ്ധിമുട്ട്, അതായത് നമുക്ക് പോകണ്ട, നമുക്ക് എവിടെയും പോകണ്ട എന്നുള്ളൊരു തോന്നൽ വരിക, എപ്പോഴും റൂമിൽ തന്നെ കിടക്കാനുള്ളൊരു തോന്നൽ, അമിതമായിട്ടുള്ള ക്ഷീണം, ശരീരവേദന, മടി, അലസത തുടങ്ങിയവ നമുക്ക് അനുഭവപ്പെടാൻ തുടങ്ങുന്നു. അതുമാത്രമല്ല, പ്രതീക്ഷ നഷ്ടപ്പെടുക, അതായത് ഇനി ഞാൻ ജീവിച്ചിട്ട് കാര്യമില്ല, എനിക്കാരുമില്ല, ഞാൻ ഒറ്റപ്പെട്ടു പോയി എന്നുള്ളൊരു തോന്നൽ നമുക്ക് ഉണ്ടാവുക. അല്ലെങ്കിൽ നമ്മുടെ വീട്ടുകാരോട് നമുക്കൊന്നും ഷെയർ ചെയ്യാനുള്ളൊരു മൂഡില്ല, നമുക്ക് എല്ലാവരിൽ നിന്നും നമ്മൾ ഒഴിഞ്ഞു മാറുന്ന പോലെയാണ്. നമ്മൾ എവിടെയെങ്കിലും പോയി ഒറ്റയ്ക്കിരിക്കുന്നു, ഇരുട്ടത്തിരിക്കുന്നു, അങ്ങനത്തെ ഉള്ള കാര്യങ്ങൾ നമ്മൾ റിപ്പീറ്റഡ് ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുക. ഇനി രാത്രിയിലാവട്ടെ ഉറക്കം വളരെ ബുദ്ധിമുട്ട്. നമ്മൾ എത്ര കിടന്ന് ഉറങ്ങി തിരിഞ്ഞ് മറിഞ്ഞ് കിടന്നാലും നമുക്ക് ഉറക്കം വരത്തില്ല. നമ്മൾ ഓരോന്ന് അമിതമായിട്ട് ചിന്തിച്ചു കൂട്ടുക, അല്ലെങ്കിൽ ചിലർക്ക് പാനിക് അറ്റാക്ക് വരെ വരുന്നുണ്ട്. എന്ന് വെച്ചാൽ നമ്മൾക്ക് രാത്രി നമ്മളിപ്പോൾ ഉറങ്ങി കിടന്നാൽ കൂടെ നമ്മളൊരു 2 മണി 3 മണി സമയത്ത് ഞെട്ടി ഉണരുകയാണ്. നെഞ്ചിലൊരു കല്ലെടുത്ത് വെച്ചൊരു അത്രയും വിഷമത്തോടെ നമ്മൾ ഞെട്ടി ഉണരുകയാണ്. അതുമാത്രമല്ല, ചിലർക്കാവട്ടെ അമിതമായിട്ടുള്ള വിശപ്പ് കൂടുതലായിരിക്കും. ചിലർക്ക് വിശപ്പ് തീരെ ഉണ്ടാവില്ല, ചിലർക്ക് വിശപ്പ് ഭയങ്കര കൂടുതലായിരിക്കും. ചിലർക്കാവട്ടെ അമിതമായിട്ടുള്ള ഉറക്കം കൂടുതലായിരിക്കും. അതായത് അവർക്ക് എപ്പോഴും കിടക്കണം, അവരെപ്പോഴും കിടന്ന് ഉറങ്ങിക്കൊണ്ടിരിക്കും. അതായത് ദിവസം ഒരു 14-15 മണിക്കൂറൊക്കെ അധികമായിട്ട് അവർ ഉറങ്ങാറുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് മെയിനായിട്ടുള്ള depression ഇലെ സിംറ്റംസ്. ഇനി ചിലർക്കാവട്ടെ സൂയിസൈഡൽ ടെൻഡൻസി ഉണ്ട്. അവർക്ക് എന്തെങ്കിലും രീതിയിൽ നമ്മുടെ ശരീരത്തിനെ തന്നെ ഹാം ചെയ്യണം, ബ്ലേഡ് എടുത്ത് കൈ മുറിക്കുന്നവരുണ്ട്. നമ്മൾക്ക് എന്തെങ്കിലും രീതിയിൽ നമ്മളെ അങ്ങ് നശിപ്പിക്കാം എന്നുള്ളൊരു തോന്നൽ വരിക, അല്ലെങ്കിൽ ഇനി ഞാൻ ജീവിച്ചിട്ട് എനിക്കിനി ആരും ഇല്ല, അല്ലെങ്കിൽ എന്നെ സ്നേഹിക്കാൻ ആരുമില്ല എന്നുള്ളൊരു തോന്നൽ വരിക. ഇത്തരം കണ്ടീഷൻസാണ്. നമ്മളെ മനുഷ്യരാണ്, നമുക്കറിയാം, നമുക്ക് എല്ലാവർക്കും വിഷമങ്ങൾ വരുന്നതാണ്. ഒരു 2-3 ദിവസം ആ വിഷമം നീണ്ടു നിൽക്കുന്നത് സ്വാഭാവികമായിട്ടും എല്ലാവർക്കും ഒരു നോർമലായിട്ട് നമുക്ക് കണക്കാക്കാം. ഇനി അതല്ല, 2 ആഴ്ച 3 ആഴ്ച അതിൽ കൂടുതൽ ഈ depression ഇങ്ങനെ നീണ്ടു നിൽക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ഒരു ഡോക്ടറിനെ അല്ലെങ്കിൽ ഒരു സൈക്കോളജിസ്റ്റിനെ കൺസൾട്ട് ചെയ്യുക. നിങ്ങളുടെ വിഷമങ്ങൾ അവരോട് തുറന്ന് പറയാൻ വേണ്ടി ശ്രമിക്കുക. കൂടുതലും നമ്മൾക്ക് നമ്മുടെ വിഷമങ്ങൾ ഷെയർ ചെയ്യാൻ ഒരാളുണ്ടെന്നുണ്ടെങ്കിൽ തന്നെ നമ്മുടെ പകുതി പ്രശ്നങ്ങളും അവിടെ തന്നെ കുറയും. അപ്പോൾ ഇതാണ് പ്രധാനമായിട്ടും depression ഇൽ നമ്മൾക്ക് അനുഭവപ്പെടുന്ന സിംറ്റംസ് എന്ന് പറയുന്നത്. ഇനി ആൻസൈറ്റി. ആൻസൈറ്റി എന്ന് പറഞ്ഞാൽ അമിതമായ ഉത്കണ്ഠ അല്ലെങ്കിൽ അമിതമായ ഭയമാണ്.
ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ നമ്മളുടെ വേണ്ടപ്പെട്ടവർക്ക് ആർക്കെങ്കിലും ഒരു അസുഖം വന്നു, അതായത് ക്യാൻസറോ കൊറോണയോ അങ്ങനെ എന്തെങ്കിലും ഒരു അസുഖം വന്നെന്ന് വെക്കുക. നമുക്ക് ഭയങ്കര ആധി കൂടുകയാണ്. ഇനി എനിക്കിനി അങ്ങനെ എന്തെങ്കിലും സംഭവിക്കുമോ, എൻ്റെ അച്ഛനോ അമ്മയ്ക്കോ എൻ്റെ മക്കൾക്കോ ആർക്കെങ്കിലും ഇങ്ങനെ സംഭവിക്കുമോ എന്നുള്ള ആധി നമ്മുടെ മനസ്സിൽ കിടന്ന് അത് നമുക്ക് ഓവർ തിങ്കിങ്ങിലോട്ട് പോയി അത് depression ഇലോട്ട് പോകുന്നവരുണ്ട്, പാനിക് അറ്റാക്ക് വരെ ആവുന്നവരുണ്ട്. അതാണ് അമിത ഉത്കണ്ഠ എന്ന് പറയുന്നത്. നമ്മൾ കുഞ്ഞുങ്ങൾക്ക് കൂടുതലായിട്ട് ഇത് കാണാറുണ്ട്. അതായത് ഈ സ്റ്റേജ് ഫിയർ, അതായത് സെമിനാർ എടുക്കുമ്പോഴും ക്ലാസ്സിൽ അല്ലെങ്കിൽ ടീച്ചർ ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോഴും ഒക്കെ ഉള്ള അമിതമായിട്ടുള്ള പേടി, അല്ലെങ്കിൽ ഒരു സ്പീച്ച് കൊടുക്കുക, കുറേ പേര് ഇരിക്കുന്ന സ്ഥലത്ത് പോയി സംസാരിക്കുമ്പോൾ ഉണ്ടാവുന്ന പേടി, ഇതൊക്കെ കുട്ടികൾക്ക് കൂടുതലായിട്ട് ഇപ്പോഴും കണ്ടുവരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ ഈ ഒരു ആൻസൈറ്റീനെ ഓവർകം ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മളത് റിപ്പീറ്റഡ് ആയിട്ട് ചെയ്യുക എന്ന് മാത്രമേ ഉള്ളൂ വഴി. എൻ്റെ ഒരു കാര്യം തന്നെ പറയാം, പണ്ട് നല്ല രീതിക്ക് ആൻസൈറ്റി ഫേസ് ഉള്ള ഒരാളായിരുന്നു ഞാൻ. കാരണം എനിക്ക് ഇഷ്ടമാണ് ഈ മത്സരങ്ങളിലൊക്കെ പങ്കെടുക്കുന്നത്, പാട്ട് പാടുന്നത്, പ്രസംഗിക്കുന്നതൊക്കെ. പക്ഷേ എനിക്ക് ഭയങ്കരമായിട്ടുള്ള ആൻസൈറ്റിയാണ്. എൻ്റെ കൈയൊക്കെ വിറയ്ക്കും, അതുപോലെ തന്നെ എനിക്ക് തൊണ്ട വരളും, തളർന്ന പോലെയൊക്കെ എനിക്ക് തോന്നുമായിരുന്നു. പക്ഷേ എനിക്കത് അറിയില്ലായിരുന്നു ഇത് എനിക്ക് ആൻസൈറ്റിയാണ്. ഞാൻ വിചാരിക്കുന്ന ഈ പങ്കെടുക്കുന്ന കുട്ടികൾക്കെല്ലാം ഈ ഒരു പേടി ഉണ്ടായിരിക്കും എന്നാണ് എൻ്റെ ഒരു ധാരണ. പക്ഷേ അതങ്ങനെയല്ലായിരുന്നു എന്ന് എനിക്ക് പിന്നീടാണ് മനസ്സിലായത്. പക്ഷേ ഞാൻ എന്ത് ചെയ്യും, ഞാൻ പങ്കെടുക്കുമായിരുന്നു. എനിക്ക് അല്ലെങ്കിൽ ഇനി പങ്കെടുക്കാതെ എനിക്ക് സമ്മാനം കിട്ടിയില്ലെങ്കിൽ മറ്റുള്ളവർ കിട്ടുമ്പോൾ ഞാൻ വിചാരിച്ചു, അയ്യോ ഞാനിത് പങ്കെടുത്തിരുന്നെങ്കിൽ എനിക്ക് സമ്മാനം കിട്ടുമായിരുന്നല്ലോ എന്നുള്ളൊരു കുറ്റബോധം എനിക്ക് പിന്നീട് തോന്നും. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യും, ഞാൻ എന്തായാലും പോയി പങ്കെടുക്കും. പക്ഷേ ഞാൻ ഇത്രയും ഫേസ് ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ ഞാൻ റിപ്പീറ്റഡ് ആയിട്ട് കുറേ വട്ടം ഇങ്ങനെ പങ്കെടുത്ത് വന്നപ്പോഴാണ് കുറച്ചെങ്കിലും എൻ്റെ ആൻസൈറ്റി അന്ന് കുറഞ്ഞു തുടങ്ങിയത്. അപ്പോൾ ഇപ്പം എനിക്കത് കറക്റ്റായിട്ട് മനസ്സിലായി. അതുകൊണ്ട് നിങ്ങൾ ആൻസൈറ്റി എന്തെങ്കിലും ഫേസ് ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളത് റിപ്പീറ്റഡ് ആയിട്ട് ചെയ്യാൻ ശ്രമിക്കുക. ഫോർ എക്സാമ്പിൾ, നമ്മളിപ്പോൾ ആദ്യമായിട്ട് വാഹനം ഓടിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഒരു പേടി എല്ലാവർക്കും ഉണ്ടാവുന്നതാണ്. നമ്മളെന്ത് ചെയ്യുക, റിപ്പീറ്റഡ് ആയിട്ട് അത് ചെയ്തുകൊണ്ടിരിക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ എന്താ, നമ്മുടെ കംഫേർട്ട് സോണായിട്ട് അത് മാറുകയാണ് ചെയ്യുന്നത്. പക്ഷേ ആദ്യം തന്നെ ഓ എനിക്കിത് പറ്റിയ പണിയില്ല എന്ന് പറഞ്ഞ് നമ്മൾ മാറ്റി വെച്ച് കഴിഞ്ഞാൽ ആ പേടി നമുക്ക് പിന്നെയും എപ്പോഴും ഉണ്ടായിരിക്കും. അതുകൊണ്ട് ആൻസൈറ്റി ഉള്ളവർ അത് റിപ്പീറ്റഡ് ആയിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ്. ഇതിന് ഞാൻ വേറൊരു എക്സാമ്പിൾ പറയാം. ഇടയ്ക്ക് എനിക്കൊരു കുട്ടി, ഒരു കുഞ്ഞു മോളാ, അതൊരു 11 വയസ്സായൊരു പേഷ്യൻ്റ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കുഞ്ഞ് സ്കൂളിൽ പഠിക്കുന്നതേ ഉള്ളൂ, 11 വയസ്സായ കുഞ്ഞ്. അപ്പോൾ സ്കൂളിൽ രണ്ട് ബെസ്റ്റ് ഫ്രണ്ട്സ് ഉണ്ട്, അടുത്ത കൂട്ടുകാരാണ്. അപ്പോൾ കൂട്ടുകാർ കുട്ടീനെ ഒരു ദിവസം ഇങ്ങനെ കളിയാക്കുന്നു, നീ ഒത്തിരി തടി വെച്ച് പോയി, നിന്നെ കാണാനുള്ള ഭംഗി പോയി എന്ന് കുട്ടിയോട് പറയുകയാണ്. അപ്പോൾ കുഞ്ഞിനെ അത് ഭയങ്കരമായിട്ട് മാനസിക ആഘാതം ഉണ്ടാക്കുന്നു. അപ്പോൾ കുഞ്ഞ് വീട്ടിൽ പോയിട്ട് അമ്മയോട് ഷെയർ ചെയ്യുന്ന പരിപാടിയില്ല, അത് ഞാൻ പിന്നെ പറയാം. അപ്പോൾ പോയി പറയുന്നത് ആൻറ്റിയോടാണ്, ഏറ്റവും അടുത്ത ഒരു റിലേറ്റീവാണ്. അപ്പോൾ ആൻറ്റിയോട് പറഞ്ഞു, ഞാനിങ്ങനെ എന്നെ കുട്ടികളിങ്ങനെ കളിയാക്കുന്നു, ആൻറ്റി ഇത് ശരിയാണോ, ഞാൻ തടി വെച്ചു എന്ന് ചോദിക്കുന്നു. അപ്പോൾ ആൻറ്റിയും അത് തിരുത്തേണ്ടതിന് പകരം അതെ നിന്റെ ഭംഗിയൊക്കെ പോയി, നീ ഇനി തടി വെച്ച് കഴിഞ്ഞാൽ വലിയ വൃത്തികേടാവുമെന്ന് പറഞ്ഞ് കുട്ടിയോട് പറയുന്നു. അപ്പോൾ കുട്ടി ഇത് ഭയങ്കരമായിട്ടൊരു depression ഇലോട്ട് പോവുകയാണ് അന്ന് മുതലേ. പിന്നീട് കുട്ടി ഈ കൂട്ടുകാരികളോട് മിണ്ടാണ്ടാവുന്നു, സ്കൂളിൽ പോയാലും ടീച്ചേഴ്സിനോട് മിണ്ടുന്നില്ല, ഒന്നും മിണ്ടുന്നില്ല, വീട്ടിൽ വന്നാലും അമ്മ സംസാരിച്ചാലും ഒന്നും മിണ്ടുന്നില്ല, സഹോദരങ്ങളോട് കളിക്കുന്നില്ല, പണ്ടത്തെ ആളെയല്ല, ആള് ഭയങ്കരമായിട്ട് അങ്ങ് മാറിപ്പോയി. അപ്പോൾ വീട്ടുകാർ ചോദിക്കാൻ തുടങ്ങി എന്താ പ്രശ്നം എന്ന് പറഞ്ഞാൽ കുട്ടി ആരടുത്തും ആദ്യം ഒന്നും പറയുന്നില്ല. അപ്പോൾ കൗൺസിലിങ്ങിന് പോകുമ്പോഴത്തേക്കാണ് ഡോക്ടറോട് പറയുന്നത് ഇതുപോലെയാണ്, എനിക്ക് കുട്ടികൾ ഇങ്ങനെ പറഞ്ഞപ്പോൾ, എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്സാണ് അവരെന്നോട് ഇങ്ങനെ പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായി. അതിന് കാരണം കുട്ടി ഈ തടിയുള്ളവർ അത്ര മോശമാണ്, അല്ലെങ്കിൽ തടിയുള്ളവരെ കളിയാക്കുന്നത് നേരത്തെ കേട്ടിരിക്കുന്നു. അത് ആ കുഞ്ഞിൻ്റെ മനസ്സിലിങ്ങനെ കിടക്കുന്നു, ഇതെന്തോ വലിയ മോശമുള്ള കാര്യമാണെന്ന് കുഞ്ഞിൻ്റെ മനസ്സിൽ അങ്ങനെ പതിഞ്ഞു കിടക്കുകയാണ്. അതുകൊണ്ടിട്ടാണ് ആ കുഞ്ഞ് അത്രയ്ക്ക് പേടിച്ചിട്ട്, അതിന് ഭയങ്കര പേടിയാണ്. അപ്പം ഞാൻ ചോദിച്ചു എന്താണ് ഇപ്പം എങ്ങനെയാണ് കുട്ടി? അപ്പം പറയുന്നു വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിക്കുന്നില്ല, 2 മാസം ആവുന്നു വീട്ടിൽ നിന്ന് അരിയാഹാരം എന്തെങ്കിലും കഴിച്ചിട്ട്. കുഞ്ഞിങ്ങനെ ഗൂഗിളൊക്കെ നോക്കി അതിനെയൊക്കെ സെർച്ച് ചെയ്ത് നോക്കിയിട്ട് ഫ്രൂട്ട്സും പാലും മാത്രമാണ് വീട്ടിൽ നിന്ന് കഴിക്കുന്നത്. അപ്പോൾ ആ കുട്ടിയുടെ അമ്മ വന്ന് കരഞ്ഞു പറയും, ഡോക്ടർ എങ്ങനെയെങ്കിലും ഒരു പിടി ചോറ് അവൾ കഴിച്ചെങ്കിൽ മതി എന്നുള്ള രീതിയിൽ എന്നോട് സംസാരിക്കുകയാണ്. അപ്പം ഞാൻ പറഞ്ഞു നോക്കി, മോള് കുറച്ച് ചോറ്, ഇല്ല ഡോക്ടർ എനിക്ക് പേടിയാണ്. കുട്ടി എന്നോട് സംസാരിച്ച ആ ഒരു കാര്യമാണ് ആദ്യം, എനിക്ക് പേടിയാണ്, എന്നെ ഇങ്ങനെ നിർബന്ധിക്കേണ്ട, എനിക്ക് ചോറ് കഴിക്കാൻ പറ്റില്ല. പക്ഷേ ഈ കുട്ടി അണ്ടർ വെയിറ്റിലോട്ട് പോയി, ഇപ്പോൾ 10 കിലോ വരെ വെയിറ്റ് ഇപ്പോൾ റെഡ്യൂസ് ആയിപ്പോയി. അപ്പം നമ്മൾ പറഞ്ഞു മോളെ വെയിറ്റ് ലോസ് ആയി, ഇത്രയും വെയിറ്റ് ഇങ്ങനെ റെഡ്യൂസ് ആയാൽ പറ്റില്ല മോളെ, അണ്ടർ വെയിറ്റ് ആണെന്ന് പറഞ്ഞിട്ട് കുട്ടി അത് അക്സെപ്റ്റ് ചെയ്യാൻ റെഡിയല്ല. അപ്പോൾ നമ്മൾ പറഞ്ഞു, കുട്ടികളുടെ വേറെ റിലേറ്റീവ്സ് പറഞ്ഞത് ഒരു കാര്യം ചെയ്യും, സ്കൂള് മാറ്റ്, ക്ലാസ് മാറ്റ്, ആ കുട്ടികളോട് ഇനി ഇരിക്കണ്ടെന്ന് പറഞ്ഞു. പക്ഷേ അങ്ങനെ നമ്മൾ അത് അഡ്വൈസ് ചെയ്ത് കഴിഞ്ഞാൽ അത് കുട്ടിക്ക് തന്നെയാണ് ഭാവിയിൽ ദോഷം വരിക. കാരണം ഇതുപോലെ ഒരുപാട് ഫേസ് ചെയ്യേണ്ടി വരും, നമ്മൾക്ക് പലയിടത്തും പോകേണ്ടി വരും, പലതും കേൾക്കേണ്ടി വരും. അങ്ങനെ കേട്ട് കഴിഞ്ഞാൽ വീണ്ടും കുട്ടി ഡെസ്പാവും. അപ്പോൾ അതിന് പകരം അവിടെ നിന്ന് സർവൈവ് ചെയ്ത് നമ്മൾക്ക് വീട്ടുകാർ തന്നെ പഠിപ്പിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ കുട്ടികളുടെ ബോൾഡാക്കി വളർത്താൻ വേണ്ടി ശ്രമിക്കുക എന്നുള്ളത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. നോ പറയേണ്ടടുത്ത് നോ പറയുക. നമുക്ക് ഈ എന്താ പറയുക, സൊസൈറ്റിയിൽ നമുക്ക് എന്തും സംസാരിക്കാനുള്ള റൈറ്റ്സ് ഉണ്ട്, നമുക്ക് സ്വാതന്ത്ര്യമുണ്ട്. അപ്പോൾ നോ പറയേണ്ടടുത്ത് കുട്ടി നോ തന്നെ പറഞ്ഞ് നിങ്ങൾ വീട്ടുകാർ കുട്ടികളെ കുഞ്ഞിലെ തന്നെ പഠിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുക. മറ്റുള്ളവർ നമ്മുടെ ജീവിതത്തിൽ കയറി തലയിടാനുള്ളൊരു കാര്യം നമ്മളത് ഉണ്ടാക്കി കൊടുക്കണ്ട, അതിനുള്ള കാര്യമില്ല. നമ്മുടെ ജീവിതം നമ്മൾ തന്നെയാണ് നോക്കേണ്ടത്. ഇൻഡിപെൻഡൻ്റ് ആയിട്ട് കുട്ടികളെ വളർത്താൻ വേണ്ടിയിട്ട് പാരൻസ് മാക്സിമം വീട്ടിൽ നിന്ന് അവർക്ക് അഡ്വൈസ് കൊടുക്കേണ്ടത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സ്കൂളിൽ നിന്ന് കുട്ടി വരുമ്പോൾ കുട്ടിയോട് സംസാരിക്കുക, ഇന്നെങ്ങനെ ഉണ്ടായിരുന്നു, ഫ്രണ്ട്സിനെ കുറിച്ച് ചോദിക്കുക, ടീച്ചേഴ്സിനെ കുറിച്ച് ചോദിക്കുക, ഈ കാര്യങ്ങളൊക്കെ നമ്മൾ കുട്ടികളോട് എപ്പോഴും ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ട് പരമാവധി ശ്രമിക്കേണ്ടത് വളരെ വളരെ അത്യാവശ്യമുള്ളൊരു കാര്യമാണ്. അപ്പോൾ അതാണ് ആങ്സൈറ്റി. ഇനി നമുക്ക് ഓവർ ചിന്ത അല്ലെങ്കിൽ അമിത ചിന്തയെക്കുറിച്ച് നോക്കിയാലോ. കൂടുതലും സ്ത്രീകൾക്കും പ്രായമായവരിലുമാണ് ഈ ഒരു പ്രശ്നം കണ്ടുവരുന്നത്. നമുക്ക് ചിന്തകളൊക്കെ ആവശ്യത്തിന് വേണം, അതൊക്കെ നോർമലാണ്. നമുക്ക് ഒരു 50,000 മുതൽ 1 ലക്ഷം ചിന്തകൾ വരെ നോർമലി നമുക്ക് വരാറുണ്ട് അല്ലേ? അത് നോർമലാണ്, നല്ല ചിന്തകളാണെങ്കിൽ. ഇനി നമ്മുടെ വിഷമപ്പെടുത്തുന്ന കാര്യങ്ങൾ, നമുക്ക് എന്താ പറയുക, ഒരു രീതിക്കുള്ള സമാധാനം തരാത്ത ചിന്തകളാണെങ്കിൽ കയറി കയറി റിപ്പീറ്റഡ് ആയിട്ട് നമുക്ക് വന്നുകൊണ്ടിരിക്കുന്നെങ്കിൽ അത് നമ്മൾ എന്തായാലും സൂക്ഷിക്കണം. കാരണം അത് നമ്മളെ ലൈഫ് തന്നെ സ്പോയിൽ ചെയ്ത് കളയും. നമുക്കൊന്നും നമ്മുടെ ഡെയിലി റൊട്ടീൻസ് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
നമ്മൾ പഴയ ആളെ അല്ലാണ്ടായി മാറുകയാണ് അവിടെ. അപ്പോൾ ഈ അമിത ചിന്തകൾ മാക്സിമം കുറയ്ക്കാൻ വേണ്ടി ശ്രമിക്കുക. കൂടുതലും ഈ വീട്ടമ്മമാരൊക്കെയാണ് ഇത് ഒത്തിരി ഫേസ് ചെയ്യുന്നത്. വർക്കിംഗ് വുമൻസിന് അധികമില്ലെങ്കിൽ പഠിക്കുന്ന കുട്ടികൾക്ക്, ഗേൾസിനും അതുപോലെ തന്നെ ഈ വീട്ടമ്മമാർക്കും 60 വയസ്സ് കഴിഞ്ഞ സ്ത്രീകൾക്കും ഒക്കെ ഒരുപാട് അമ്മമാരൊക്കെ വന്ന് പറയാറുണ്ട് ഇതുപോലെ. അവരൊക്കെയാണ് ഇത് കൂടുതലായിട്ടും ഈ ഓവർ തിങ്കിങ് പ്രശ്നങ്ങൾ ഫേസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കിത് എങ്ങനെയൊന്ന് ഓവർകം ചെയ്യാം എന്നുള്ളതിനെ കുറിച്ച് നോക്കാം. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് ഇത്രയും പ്രശ്നങ്ങൾ ഫേസ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഒരു 2-3 ആഴ്ചയിൽ കൂടുതൽ നീണ്ടു നിൽക്കുന്നുണ്ടെങ്കിൽ എന്തായാലും ഒരു കൺസൾട്ടേഷൻ നിങ്ങൾ എടുക്കണം. എടുത്ത് നമ്മൾ നമ്മുടെ കാര്യങ്ങളൊക്കെ മറ്റൊരു ആളോട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. പിന്നെ ഇടയ്ക്കിടയ്ക്ക് നമ്മൾക്കിതിങ്ങനെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്, നമ്മുടെ ഡെയിലി റൊട്ടീനെയൊക്കെ അവതാളത്തിലാക്കുന്നുണ്ടെങ്കിൽ നമ്മൾക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റിയ കുറച്ച് ഞാൻ ടിപ്സുകൾ പോലെ ഞാൻ പറഞ്ഞുതരാം. പ്രധാനമായിട്ട് ഒരെണ്ണം എന്ന് പറയുന്നത് ബ്രീത്തിങ് ടെക്നിക്സ് ആണ്. പ്രാണായാമാസ എന്ന് പറയും. ഈ പ്രാണായാമാസ് നമ്മൾ റെഗുലറായിട്ട് പ്രാക്ടീസ് ചെയ്യുവാണെങ്കിൽ നമുക്ക് ഒരു പരിധി വരെ സ്ട്രെസ്സിനെ കൺട്രോൾ ചെയ്യാൻ സാധിക്കുന്നതാണ്. പ്രാണായാമാസിൽ ഏറ്റവും പ്രധാനമായിട്ട് പറയാനുള്ള ഒരെണ്ണം നാഡീശുദ്ധി പ്രാണായാമ എന്ന് പറയുന്ന ഒരു പ്രാണായാമയാണ്. സെക്കൻഡ് വൺ എന്ന് പറയുമ്പോൾ ശീതലി പ്രാണായാമ. ഇതൊക്കെ നിങ്ങൾക്ക് ഗൂഗിൾ നോക്കിയാലോ യൂട്യൂബ് നോക്കിയാലോ ഇതിൻ്റെ പ്രൊസീജിയർ കിട്ടും. അത് നമുക്ക് ചെയ്തെടുക്കാം. ഞാനിത് എക്സ്പ്ലെയിൻ ചെയ്ത ലെങ്തി വീഡിയോ, അതുകൊണ്ട് ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. ശീതലി എന്ന് പറയുമ്പോൾ ഒന്നുമില്ല, നമ്മൾ വായിലൂടെ ശ്വാസം എടുത്തിട്ട് ഒരു 10 സെക്കൻഡ് ഹോൾഡ് ചെയ്തതിന് ശേഷം മൂക്കിലൂടെ ശ്വാസം പുറത്തേക്ക് വിടുന്ന ഒരു ടെക്നിക്കാണ്. നാഡിശുദ്ധി എന്ന് പറഞ്ഞാൽ ഒരു മൂക്കടച്ചിട്ട് ഒരു മൂക്കിലൂടെ ശ്വാസം എടുത്തിട്ട് ആ ബ്രത്ത് ഒന്ന് ഹോൾഡ് ചെയ്യണം. ഒരു 10 സെക്കൻഡ് മനസ്സിൽ കൗണ്ട് ചെയ്ത് ഹോൾഡ് ചെയ്തതിന് ശേഷം ഓപ്പോസിറ്റ് മൂക്കിലൂടെ പുറത്ത് വിടുന്നൊരു ടെക്നിക്കാണ്. അപ്പോൾ ഇത് നമ്മൾ റിപ്പീറ്റഡ് ആയിട്ടൊരു 10 മുതൽ 20 വട്ടം വരെ ഡെയിലി പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. എനിക്കറിയാം നമുക്ക് ആദ്യമൊക്കെ വലിയ ബുദ്ധിമുട്ടായിരിക്കും, നമുക്കൊന്നും ചെയ്യാനുള്ള മൂഡ് ഉണ്ടാവില്ല. പക്ഷെ നമ്മൾ മനസ്സിലൊരു നമ്മൾ മനസ്സ് കൈവിടാൻ പാടില്ല. നമ്മൾ തന്നെ അതൊരു പ്രതിജ്ഞ പോലെ എടുത്തതിന് ശേഷം നമ്മളങ്ങ് ഇറങ്ങുക, നമ്മൾ ചെയ്യണം ഡെയിലി എന്തായാലും. അപ്പോൾ അങ്ങനെ നമ്മളൊരു ഓക്കെ 5 വട്ടമായാലും ആദ്യം മതി സ്റ്റാർട്ടിങ്ങിൽ, പിന്നെ പിന്നെ ആകുമ്പോൾ നമ്മൾ തന്നെ അതിൻ്റെ ഡ്യൂറേഷൻ കൂട്ടി കൂട്ടി കൊണ്ടുവന്നോളും. അപ്പോൾ അതാണ് ബ്രീത്തിങ് ടെക്നിക്കിൽ പെട്ടെന്ന് എനിക്ക് പറയാനുള്ളത്. പിന്നെ ഒരു കാര്യം വെച്ചാൽ പ്രോഗ്രസീവ് മസിൽ റിലാക്സേഷൻ ടെക്നിക്കാണ്. അതായത് നമ്മളൊന്ന് നിലത്തൊന്നൊരു പായ വിരിച്ചോ അല്ലെങ്കിൽ യോഗ മാറ്റിട്ടോ ഒന്ന് നമ്മൾ റെസ്റ്റ് എടുക്കുക. കൈകാലൊക്കെ നിവർത്തി വെച്ച് നമ്മളൊന്ന് റെസ്റ്റ് എടുക്കുക. അതിനുശേഷം നമ്മുടെ ഓരോ പാർട്സും, അതായത് കൈ മുതൽ കാല്, തല, അത് ഫുള്ള് നമ്മൾ കോൺട്രാക്ട് ചെയ്യുക. നമ്മുടെ മസിൽസിനെ നമ്മൾ ഇതുപോലെ കോൺട്രാക്ട് ചെയ്യണം. കോൺട്രാക്ട് ചെയ്തതിന് ശേഷം 1 2 3 എന്ന് അതും കൗണ്ട് ചെയ്യണം. ഒരു 10 സെക്കൻഡ് വരെ കൗണ്ട് ചെയ്തിട്ട് നമ്മൾ കോൺട്രാക്ട് ചെയ്ത് റിലാക്സ് ചെയ്യണം. ഇത് നമുക്ക് മസിൽ ടെൻഷൻ കുറയ്ക്കാൻ വേണ്ടിയിട്ട് വളരെയധികം ഹെൽപ്ഫുള്ളാണ്. മസിൽ ടെൻഷൻ വേഗം നമുക്ക് കുറയ്ക്കാൻ വേണ്ടി സാധിക്കും. ഇനി നിങ്ങൾക്ക് അമിതമായിട്ടുള്ള സ്ട്രെസ്സ്, പെട്ടെന്ന് നമുക്ക് ഭയങ്കരമായിട്ടുള്ള സ്ട്രെസ്സ് വരികയാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഈ മൈൻഡിനെ ഡിവേർട്ട് ചെയ്യണം. അതിന് നമ്മൾ എന്താ ചെയ്യുക? പെട്ടെന്ന് പോയിട്ടൊരു കോൾഡ് വാട്ടർ അല്ലെങ്കിൽ ഐസ് വാട്ടറിൽ നമ്മൾ ഫേസിനെ ഒന്ന് വാഷ് ചെയ്യുക. അങ്ങനെ നമ്മൾ ചെയ്യുമ്പോഴത്തേക്ക് ഓക്സിജൻ സർക്കുലേഷൻ ശരീരത്തിൽ കൂടാൻ വേണ്ടിയിട്ട് ഇത് ഹെൽപ്പ് ചെയ്യും. അല്ലെങ്കിൽ ഒരു ബ്രീത്തിങ് ടെക്നിക്ക് നോക്കാം. നമുക്കറിയാം നമ്മൾ സ്ട്രെസ് അധികമായിട്ട് വരുമ്പോൾ കാർബൺ ഡൈ ഓക്സൈഡ് ശരീരത്തിൽ ഫില്ലാവും. അപ്പോൾ അതിനെ പുറത്ത് കളയാൻ വേണ്ടിയിട്ട് നമ്മൾ ഡീപ്പ് ഇൻഹലേഷൻ നമ്മുടെ മൂക്കിലൂടെ എടുത്തിട്ട് വായിലൂടെ നമ്മളത് പുറത്തേക്ക് വിടുക. അതായത് ഡീപ്പ് ഇൻഹലേഷൻ നമ്മൾ മൂക്കിലൂടെ എടുത്തിട്ട് വേണമെങ്കിൽ നമുക്കൊന്ന് ഹോൾഡ് ചെയ്യാം. ഒരു 10 സെക്കൻഡ് വരെ ഹോൾഡ് ചെയ്യാം. 1 2 3 എന്ന് കൗണ്ട് ചെയ്ത് 10 സെക്കൻഡ് ഹോൾഡ് ചെയ്തിട്ട് വായിലൂടെ പുറത്തേക്ക് വിടുക. ഈ ഒരു ടെക്നിക്ക് ചെയ്യുവാണെങ്കിൽ കാർബൺ ഡൈ ഓക്സൈഡ് വേഗം റിലീസായിട്ട് നമുക്ക് ഓക്സിജൻ ശരീരത്തിൽ കൂടാനായിട്ട് ഇത് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഈ ഒരു ടെക്നിക്സ് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് അമിതമായിട്ടുള്ള സ്ട്രെസ്സ് വരുമ്പോൾ ഇത് പെട്ടെന്നൊന്ന് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട്, മൈൻഡിനെ ഒന്ന് ഡൈവേർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതൊന്ന് നിങ്ങൾക്ക് ശീലിച്ച് നോക്കാം. അതുപോലെ തന്നെ കുറച്ച് വൈറ്റമിൻസ് ഇതിന് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾക്ക് vitamin D, vitamin C, vitamin E ഒക്കെ നിങ്ങൾ പരമാവധി കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. പരമാവധി ഭക്ഷണത്തിൽ നിന്ന് കഴിക്കാൻ വേണ്ടി ശ്രമിക്കുക. അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് vitamin B12 supplement. Vitamin D ആണെങ്കിൽ അഡൽട്ട് ഡോസ് ആണെങ്കിൽ 60K ആണ്. അത് നമുക്ക് വീക്ക്ലി ഓൺസ് വെച്ചിട്ട് കഴിക്കാം. വൈറ്റമിൻ B12 ആണെങ്കിൽ ഭക്ഷണത്തിൽ കൂടെ നമുക്ക് കിട്ടുന്ന വെച്ചാൽ നമുക്ക് ഒരുപാട് നട്ട്സ്, സീഡ്സ്, മീറ്റ്സുകൾ, ചിക്കൻ, മീൻ, മുട്ടയൊക്കെ ധാരാളം കഴിക്കുവാണെങ്കിൽ അതിൽ നിന്ന് വൈറ്റമിൻ B12 നമുക്ക് കിട്ടും. വൈറ്റമിൻ ഡി വന്നിട്ട് വെയിൽ കൊണ്ടാലാണ് നമുക്ക് കിട്ടുക. കാരണം ഇപ്പോൾ അബ്സോർപ്ഷൻ പവർ എല്ലാവർക്കും വളരെ കുറവാണ് വെയിൽ കൊണ്ടായാലും. അതുകൊണ്ട് നമുക്ക് സപ്ലിമെൻറ്റ് ഫോമിൽ എടുക്കുന്നത് കുറേ നല്ലതായിരിക്കും. കുട്ടികളാണെങ്കിൽ 2000-ൻ്റെ ഡോസ് വേണമെങ്കിൽ നമുക്ക് കഴിക്കാം. അങ്ങനെ വൈറ്റമിൻ ഡെഫിഷ്യൻസീസ് വന്നു കഴിഞ്ഞാലും ഈ depression കൂടാൻ അത് ഭയങ്കര ഒരു കാരണമാണ്, പ്രത്യേകിച്ച് വൈറ്റമിൻ ഡി. അതുകൊണ്ട് നിങ്ങളത് വേണമെങ്കിൽ ഒന്ന് ചെക്ക് ചെയ്തിട്ട് അതിനാവശ്യമുള്ള സപ്ലിമെൻറ്റ്സ് എടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. മറ്റൊരു കാര്യം എക്സസൈസ് ആണ്. നിർബന്ധമായിട്ടും നമ്മൾ ഒരു ദിവസം ഒരു 10 മുതൽ ഒരു പത്ത്, സോറി പത്തല്ല, ഒരു 30 മിനിറ്റെങ്കിലും നമ്മൾ എക്സസൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. 30 മുതൽ 40 മിനിറ്റ് വരെ എക്സസൈസ് നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ ചെയ്തു തുടങ്ങുക. പിന്നെ നമുക്കതിൻ്റെ ഡ്യൂറേഷൻ കൂട്ടിയിട്ട് 1 മണിക്കൂർ ആ ഒരു രീതിയിൽ നമുക്ക് കൊണ്ടുപോകാം. നമ്മളിങ്ങനെ എക്സസൈസ് ചെയ്യുമ്പോൾ നമുക്ക് മസിൽ ടെൻഷൻ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മസിൽ നമുക്ക് ടെൻഷൻ റിലീസ് ചെയ്യാനും നല്ല രീതിക്ക് നമുക്ക് ഉറക്കം കിട്ടാനും ഒക്കെ ഇത് നമുക്ക് ഹെൽപ്പ് ആവും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ അമിതമായിട്ടുള്ള സ്ട്രെസ്സ് നിങ്ങൾക്കുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യുക. പിന്നെ നമുക്ക് അമിത ചിന്തയുള്ളവർക്ക്, ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഓവർ തിങ്കിങ് ഉള്ളവർ ഒരു നോട്ട് പാഡ് എന്തെങ്കിലും എടുത്തിട്ട് നമ്മൾ എന്താണ് ചിന്ത നമുക്ക് വരുന്നത് അപ്പം തന്നെ അത് എഴുതി വയ്ക്കുക. എപ്പോഴാണോ നിങ്ങൾക്കിങ്ങനെ അമിത ചിന്ത കയറി വരുന്നത് അപ്പം നമ്മളൊരു പേപ്പർ എടുത്ത് എഴുതി വയ്ക്കുക. അങ്ങനെ എഴുതി എഴുതി വരുമ്പോൾ കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്ക് ഈ ചിന്ത നമ്മളെ വിട്ട് പോകുന്നതായിട്ട് തോന്നും നമുക്ക്. പിന്നെ കാര്യം, ഒരാളോട് ഷെയർ ചെയ്യാൻ വേണ്ടി നിങ്ങൾ എന്തായാലും ശ്രമിക്കുക. നിങ്ങൾക്കൊരു ബെസ്റ്റ് ഫ്രണ്ട് ഉണ്ടെങ്കിലോ നമ്മുടെ പാർട്ട്ണറിനോടോ നമ്മുടെ വീട്ടുകാരോടോ ആരോടെങ്കിലും നമ്മൾക്കുണ്ടാവുന്ന വിഷമങ്ങൾ അല്ലെങ്കിൽ നമ്മൾ ഫേസ് ചെയ്യുന്ന ബുദ്ധിമുട്ടുകളൊന്ന് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. നമ്മൾ ഒരാളോട് ഷെയർ ചെയ്യുമ്പോൾ നമുക്ക് ആ ബുദ്ധിമുട്ട് കുറച്ചൊന്ന് കുറയും. അതുപോലെ തന്നെ ഡയറിയിൽ എഴുതുമ്പോഴും അതുപോലെ തന്നെയാണ്, നമ്മളുടെ പ്രഷർ നമ്മളൊന്ന് ഇറക്കി വെക്കുകയാണ്. ആ ഒരു രീതിയിൽ നമുക്ക് വളരെ നല്ലൊരു ഗുണം ചെയ്യും നമുക്ക്. പിന്നെ നമ്മൾക്ക് ഇഷ്ടമുള്ള കാര്യത്തിലൊന്ന് എൻഗേജ്ഡ് ആവാൻ വേണ്ടി ശ്രമിക്കുക. നമ്മൾ പുതിയ ഹോബീസ് കണ്ടുപിടിക്കുക. നമ്മൾ എപ്പോഴും വെറുതെ ഇരിക്കുമ്പോഴാണ് നമുക്ക് ഈ ആവശ്യമില്ലാത്ത ചിന്തകളും ആൻസൈറ്റീസ് ഒക്കെ വരുന്നത്. അപ്പോൾ നമ്മൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ, ചിലർക്ക് വരയ്ക്കാൻ ഇഷ്ടമായിരിക്കും, ചിലർക്ക് വായിക്കാൻ ഇഷ്ടമായിരിക്കും, ഡാൻസ് ചെയ്യാൻ, പാട്ട് കേൾക്കാൻ, മ്യൂസിക് തെറാപ്പി, ഇതൊക്കെ വളരെ നല്ലതാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നമ്മൾ കൂടുതലായിട്ട് ചെയ്യാൻ ശ്രമിക്കുക. സ്ട്രെസ് വന്ന് കിടക്കുമ്പോൾ നമുക്കറിയാം നമുക്കിതൊക്കെ വലിയ പാടായിരിക്കും, നമുക്കൊന്നും ചെയ്യാനുള്ളൊരു മൂഡ് ഉണ്ടാവില്ല. പക്ഷെ നമ്മൾ വേണമെന്ന് വിചാരിച്ച് നമ്മളത് ചെയ്യണം.
പിന്നെ നമ്മൾ രാവിലെ എഴുന്നേറ്റ് ഒരു പേപ്പർ എടുത്തിട്ട് എഴുതണം, ഇത് എൻ്റെ ജീവിതമാണ്, എനിക്ക് നന്നായിട്ട് ജീവിക്കണം, ഇതൊക്കെ എൻ്റെ മൈൻഡിൻ്റെ പ്രശ്നം കൊണ്ടിട്ട് എനിക്ക് തോന്നുന്ന വികാരങ്ങളാണ്, ഇമോഷൻസാണ്, ഇതിനെ കൺട്രോൾ ചെയ്യാൻ എനിക്ക് സാധിക്കും എന്നുള്ളത് നിങ്ങൾ കുറച്ച് വട്ടം, ഒരു 10 വട്ടം ഡെയിലി എഴുതി നോക്കൂ. നമുക്ക് നല്ലൊരു റിലീഫ് തന്നെ കിട്ടുന്നതായിരിക്കും. ഇനി കിടന്നിട്ട് നിങ്ങൾക്ക് ഉറക്കം വരുന്നില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് പാട്ട് കേട്ടോണ്ട് കിടക്കുകയോ എന്തെങ്കിലും വായിച്ചുകൊണ്ട് കിടക്കുകയോ ചെയ്യാം. സ്ക്രീൻ ടൈം മാക്സിമം കുറയ്ക്കാൻ വേണ്ടി ശ്രമിക്കുക. സാധാരണ എല്ലാവരും മൊബൈൽ കളിച്ച് അത് 2-3 മണി വരെ അങ്ങനെ അങ്ങ് പോവുകയാണ്. പക്ഷെ അത് നമ്മൾ കുറയ്ക്കണം. അതിനുവേണ്ടി നമുക്ക് എന്തെങ്കിലും മ്യൂസിക്, ഇഷ്ടമുള്ള എന്തെങ്കിലും കാര്യങ്ങൾ കേട്ടുകൊണ്ട് കിടക്കാം. പുരാണങ്ങളോ കഥകളോ അങ്ങനെ എന്തെങ്കിലും നമ്മൾക്ക് കേട്ട് കിടക്കുമ്പോൾ നമ്മൾക്ക് അങ്ങ് ഉറക്കം വരും. നമ്മൾ ഈ റൊട്ടീൻ ഒരാഴ്ച എങ്ങനെയും വളരെ കഷ്ടപ്പെട്ട് നമ്മളിത് ചെയ്തു തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഓട്ടോമാറ്റിക്കലി ആ സമയമാകുമ്പോൾ ഉറക്കം വരുന്നതായിരിക്കും. അപ്പോൾ ഇത്തരം പ്രശ്നങ്ങൾ നിങ്ങൾ ഫേസ് ചെയ്യുന്നുണ്ടെങ്കിൽ, 2-3 ആഴ്ചയിൽ കൂടുതൽ നിങ്ങൾക്ക് നീണ്ടു നിൽക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ഒരു പ്രൊഫഷണലായിട്ടുള്ള ഡോക്ടറിനെ കൺസൾട്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അവരോട് ഈ കാര്യങ്ങളൊക്കെ തുറന്ന് പറയുക. ചിലരൊക്കെ പറയാറുണ്ട് ഒരു വർഷത്തോളം ഞാനിത് അനുഭവിക്കുന്നു എന്നുള്ളത്. അപ്പോൾ എനിക്ക് ചോദിക്കാനുള്ളത് എന്തുകൊണ്ട് നിങ്ങളൊരു ഡോക്ടറിനെ കാണുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഒരു പരിഹാരം കണ്ടുപിടിക്കുക. കൂടുതൽ എന്തെങ്കിലും അറിയണം എന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലോട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you so much.